സംസ്ഥാനം പ്രളയത്തിൽ നിന്നും ഇനിയും കരകയറിയിട്ടില്ല. അതിനിടെ വെള്ളാപ്പള്ളി ദേവസ്വം പ്രസിഡന്റായ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിന് കോടികളുടെ സർക്കാരിന്റെ സഹായം വിവാദമാകുന്നു. ഒരു കാര്യവുമില്ലാതെ പാവപ്പെട്ടവർക്ക് നൽകേണ്ട പണം ഇങ്ങനെ വെള്ളാപ്പള്ളിയെ സുഖിപ്പിക്കാൻ നൽകണോ എന്നാണ് ചോദ്യം. വെള്ളാപ്പള്ളി നടേശന്റെ ക്ഷേത്രത്തെ സ്വദേശി ദർശനിൽ നിന്നും ഒഴിവാക്കിയതിന് പിന്നാലെ കോടികളുടെ സഹായവുമായാണ് സംസ്ഥാന സർക്കാർ എത്തിയത്. വെള്ളാപ്പള്ളി ദേവസ്വം പ്രസിഡന്റായ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിനാണ് സർക്കാരിന്റെ 3.5 കോടിയുടെ സഹായം ലഭിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ ബഹുനില കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനായാണ് സംസ്ഥാന ടൂറിസം വകുപ്പ് 3.5 കോടി രൂപ നൽകിയത്. ഈ മാസം 25-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ മന്ത്രിമാരായ തോമസ് ഐസക്, ജി സുധാകരൻ എന്നിവർ സംബന്ധിക്കും. എന്നാൽ പിണറായി സർക്കാർ അധികാരമേറ്റതിന് പിന്നാലെ ഇടതു നിലപാട് സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് വെള്ളാപ്പള്ളി നടേശന് സഹായം ലഭിച്ചതെന്നാണ് ആരോപണം. പ്രളയ ദുരിതത്തിന് ശേഷം കഷ്ടപ്പെടുന്ന കേരളത്തിൽ ഇത്തരത്തിൽ കോടികൾ ഒരു സ്വകാര്യ ക്ഷേത്രത്തിന് നൽകുന്നതിനെതിരെയും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പോടെയാണ് വെള്ളാപ്പള്ളി നടേശൻ ഇടതുപക്ഷത്തോട് ചേർന്നത്. ഇടതു നേതാവിനെ വിജയിപ്പിക്കണമെന്ന നിർദ്ദേശവും വെള്ളാപ്പള്ളി സമുദായാംഗങ്ങൾക്ക് നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് സർക്കാർ പ്രതിരോധത്തിലാകുന്ന ഏതൊരു വിഷയങ്ങൾക്കും പിന്തുണയുമായി വെള്ളാപ്പള്ളി രംഗത്തും വന്നിരുന്നു. ഇതിനിടയിലാണ് വെള്ളാപ്പള്ളി നടേശൻ ദേവസ്വം പ്രസിഡന്റായ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിന് വേണ്ടി ടൂറിസം വകുപ്പ് കെട്ടിടം നിർമ്മിച്ചു കൊടുക്കാൻ തീരുമാനിച്ചത്. തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കണമെന്ന് BJP കേന്ദ്ര നേതൃത്വം വാശി പിടിക്കുന്ന സമയത്താണ് സർക്കാരിന്റെ ഈ തീരുമാനമെന്നതും ശ്രദ്ധേയമാണ്. വെള്ളാപ്പള്ളി നടേശന്റെ BJP വിരുദ്ധ പ്രസ്താവനകൾക്ക് തടയിടുകയാണ് തുഷാറിനെ മത്സരിപ്പിക്കുന്നതിലൂടെ പാർട്ടി ലക്ഷ്യം വയ്ക്കുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ ഒഴികെയുള്ള ഏത് മണ്ഡലവും വിട്ടു നൽകാൻ തയ്യാറാണെന്ന് BJP സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു. തുഷാർ വെള്ളാപ്പള്ളി NDAയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാകണമെന്നാണ് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ ആവശ്യം. BDJSനെ ഇതിനോടകം തന്നെ ഇക്കാര്യം പാർട്ടി അറിയിച്ചു കഴിഞ്ഞു. ഈ മാസം അവസാനമോ അടുത്ത മാസം ആദ്യമോ സംസ്ഥാനത്തെത്തുന്ന ദേശീയ അധ്യക്ഷൻ അമിത് ഷാ ഇക്കാര്യം നേരിട്ട് തുഷാറിനോട് ആവശ്യപ്പെടും. ആറ്റിങ്ങൽ, കൊല്ലം, ആലപ്പുഴ മണ്ഡലങ്ങളിലൊന്നിൽ തുഷാർ മത്സരിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് BJP സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പ്, ശബരിമല വിഷയം തുടങ്ങി നിർണായക സമയങ്ങളിൽ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനകൾ BJPയെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും BJP ഇക്കാര്യം ഭയക്കുന്നു. തുഷാർ മത്സര രംഗത്തെത്തുന്നതോടെ വെള്ളാപ്പള്ളി പ്രതിരോധത്തിലാകുമെന്നും SNDP BJPക്കൊപ്പം നിൽക്കാൻ നിർബന്ധിതരാകുമെന്നുമാണ് പാർട്ടി കരുതുന്നത്. ഇക്കാര്യങ്ങൾ കണക്കിലെടുത്താണ് BJP കേന്ദ്ര നേതൃത്വത്തിന്റെ ഈ നീക്കം. ഇത് മുൻകൂട്ടി കണ്ടാണ് തുഷാർ മത്സരിക്കേണ്ടെന്ന് വെള്ളാപ്പള്ളി കഴിഞ്ഞ ദിവസം പറഞ്ഞതെന്നാണ് സൂചന. അതിനു പിന്നാലെയാണ് സർക്കാരിന്റെ ധനസഹായവും. ന്യൂസ് ഡെസ്ക് Malayali Vartha.